അബ്ദുല്ലാഹിൽ മർവസി, അബു അലിയുർ റിബാത്തി എന്ന് പറയുന്ന രണ്ട് സജ്ജനങ്ങൾ അവർ യാത്ര പോവുകയാണ്. അപ്പോൾ അവർ ചോദിക്കുന്നു, ആരാണ് നമ്മുടെ കൂട്ടത്തിലെ അമീർ? അപ്പോൾ അലിയു റിബാത്തി പറയുന്നു, അങ്ങ് തന്നെയാണ് അമീർ. അദ്ദേഹത്തിൻ്റെ വിനയം കൊണ്ട് മറ്റേയാളെ അമീറാക്കുകയാണ്. ആയിക്കോട്ടെ, എങ്കിൽ ഞാനത് സ്വീകരിച്ചു. അതിനുശേഷം അബ്ദുല്ലാഹിൽ മർവസിയുടെ ഈ യാത്രയിൽ കാണുന്നത് അബു അലി റിബാത്തിയുടെ ബാഗ് എടുത്ത് വയ്ക്കുന്നു, അദ്ദേഹത്തിൻ്റെ ചെരുപ്പ് റെഡിയാക്കി വയ്ക്കുന്നു, അദ്ദേഹത്തിന് ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്നു, സെർവ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അങ്ങനെ രാത്രിയിൽ അവർ വിശ്രമിക്കുമ്പോൾ അതിനിടയ്ക്ക് മഴ വന്നു. മഴ വന്നപ്പോൾ ഉള്ള ആ ക്ലോത്തൊക്കെ എടുത്തു വെച്ച് കുനിഞ്ഞു നിന്നുകൊണ്ട് അബു അലി റിബാത്തിക്ക് മഴ കൊള്ളാതെ സംരക്ഷിക്കുകയാണ്. അദ്ദേഹം ഉറക്കം തെളിഞ്ഞ് നോക്കുമ്പോൾ കാണുന്നത് അമീർ മഅ്മൂറിന്, നേതാവ് തൻ്റെ കൂടെയുള്ള ആൾക്ക് കുട പിടിച്ചു കൊടുക്കുന്ന, മഴയിൽ സംരക്ഷിക്കുന്ന ഒരു രംഗമാണ്. അപ്പോൾ അദ്ദേഹം ചോദിക്കുകയാണ്, നിങ്ങളെന്താണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്? നിങ്ങളെങ്ങനെയൊന്നും പ്രവർത്തിക്കേണ്ടവരല്ല, ഞാൻ അങ്ങോട്ടല്ലേ ഖിദ്മത്ത് ചെയ്യേണ്ടത്. സോ അവിടുന്ന് പറയാണ്, you made me leader, നിങ്ങളെന്നെ അമീറാക്കി, അമീറാക്കിയാൽ എൻ്റെ ഡ്യൂട്ടിയാണല്ലോ ഇതെല്ലാം. അതാണ് സയ്യിദുൽ ഖൗമി ഖാദിമുഹും, ലീഡർ സമൂഹത്തിൻ്റെ സെർവൻ്റാണ് എന്ന് പറയുന്ന തിരുവചനം.